ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി എട്ടാം അധ്യായം ഇരുപതാം വാക്യം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഈശോ ശിഷ്യന്മാർക്ക് നൽകുന്ന സന്ദേശമാണ്. ഈ വലിയ ശനിയിൽ എൻ്റെ ഈശോ എന്നോടും പറയുന്നത്, നീ ഒരു പുതിയ സൃഷ്ടി ആകാനായിട്ടല്ലേ. മാമോദീസായിലൂടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞ് ദൈവത്തിൻ്റെ മകനായിട്ട് മകളായിട്ട് നമ്മൾ ജനിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വലിയ ശനിയാഴ്ച നമ്മളൊക്കെ മാമോദീസ വ്രത നവീകരണം നടത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മൾക്ക് വേണ്ടി വിശ്വാസം നമ്മുടെ ജ്ഞാനസ്നാന മാതാപിതാക്കൾ മാമോദീസ വേളയിൽ ഏറ്റുപറഞ്ഞിട്ടുണ്ട്. നമുക്ക് വലിയ അറിവൊന്നുമില്ലാത്ത പ്രായമാണ്, കുഞ്ഞു പ്രായത്തിൽ. അത് ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് നമ്മൾ ഏറ്റുപറയുകയാണ്. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു കൊള്ളാമെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഒരു പുതിയ സൃഷ്ടിയായിട്ട് മാറുകയാണ്. പുത്തൻ തീയും പുത്തൻ വെള്ളവും നമുക്ക് നൽകുകയാണ്. നീ ഒരു പുതിയ സൃഷ്ടിയാവണം. എന്തിനു വേണ്ടിയാ? ദൈവത്തിൻ്റെ മകനായിട്ട് നീ ജനിക്കണം. നിന്റെ ജീവിതത്തിലെ പാപങ്ങൾ മുഴുവൻ കഴുകിക്കളഞ്ഞുകൊണ്ട് അവൻ്റെ മകനായിട്ട് ജീവിക്കുമ്പോൾ നിന്റെ ജീവിതം ധന്യമായിട്ട് തീരും. ഒത്തിരിയേറെ കുറവുകളുണ്ടായിരിക്കാം. പല പാപങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. ഈശോയെ ഇഷ്ടംപോലെ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നു അവയൊക്കെ ഈശോയോടൊന്ന് ഏറ്റുപറയുവാനായിട്ട്, ഒരു പുതിയ സൃഷ്ടിയായിട്ട് മാറുവാനായിട്ട്, മാമോദീസായിലൂടെ ദൈവം നമ്മുടെ പാപങ്ങൾ കഴുകിക്കളഞ്ഞതുപോലെ ഇന്ന് ഈ നിമിഷം എൻ്റെ ജീവിതത്തിൽ നിന്ന് എല്ലാ പാപങ്ങളും പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ഒരു പുതിയ സൃഷ്ടിയായിട്ട് മാറുമ്പോഴാണ് അവൻ്റെ മകനായിട്ട് ഞാൻ മാറുന്നത്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. എത്രമാത്രം ഈ പുതുമയിൽ ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്? ഒരു പുതിയ സൃഷ്ടിയാകുവാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നുണ്ടോ? മറ്റ് പലരും പരിശ്രമിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ മാതാപിതാക്കൾ പരിശ്രമിക്കുന്നുണ്ടായിരിക്കാം, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ ബന്ധുക്കളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ പരിശ്രമിച്ചില്ല എങ്കിൽ ഒരിക്കലും കിട്ടത്തില്ല. പലപ്പോഴും നമുക്ക് പരിശ്രമിക്കാനായിട്ട് പറ്റുന്നില്ല, നമ്മൾ പരിശ്രമിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിലെ പാപത്തിൽ തന്നെ കഴിയുന്ന ഒരു വ്യക്തിയായിട്ട് മാറുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഇന്ന് ഈ ഒരു കർമ്മങ്ങളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ എല്ലാ പാപങ്ങളും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ഒരു പ്രതിജ്ഞ എടുക്കാനായിട്ട് പറ്റണം. ഞാനൊരു പുതിയ സൃഷ്ടിയായിട്ട് മാറുമെന്ന് ദൈവത്തിന് മുമ്പിൽ അഭിമാനത്തോടുകൂടി വിശ്വാസം ഏറ്റുപറയാൻ പറ്റണം. അവൻ്റെ മകനാണ് എന്നതിൽ അഭിമാനിക്കാനായിട്ട് പറ്റണം. ഇത് മറ്റാരും എന്നെ നിർബന്ധിപ്പിച്ചു ചെയ്യേണ്ട കാര്യമല്ല. നിർബന്ധിപ്പിച്ച് ചെയ്താൽ നമ്മൾ ഒരിക്കലും അത് പാലിക്കത്തില്ല. മറിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുമ്പോഴാണ് ദൈവത്തിന് മുൻപിൽ അതിന് വിലയുണ്ടാവുന്നത്. അതുകൊണ്ട് നമുക്കും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരാം. പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞുകൊണ്ട് ഒരു പുതിയ സൃഷ്ടിയാകുവാനായിട്ട്, മാമോദീസായിലൂടെ അവൻ്റെ മകനായിട്ട് മകളായിട്ട് വീണ്ടും ജനിക്കുവാനായിട്ട്, സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.